Hi, welcome back to TRAVANCORE GARDENS. ഞാനിന്നൊരു അടിപൊളി ഓഫറുമായിട്ടാണ് വന്നേക്കുന്നത്. നാടൻ റോസുകൾ ഏറ്റവും റേറ്റ് കുറച്ചിട്ടാണ് കേട്ടോ. ഇതുവരെ നമ്മളിങ്ങനെ സെയിൽ ചെയ്തിട്ടില്ല. അപ്പോൾ റേറ്റ് കുറച്ചിട്ട് കൊടുക്കാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. 15 വെറൈറ്റീസ് ആയിട്ടുള്ള ഓൺ റൂട്ടഡ് നാടൻ റോസാണ് കേട്ടോ വീഡിയോയിൽ കാണിക്കുന്നത്. എല്ലാ റോസും മാക്സിമം ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് വന്നേക്കുന്നത് ചെറിയ റെഡ് റോസാണ്. രണ്ടാമതായിട്ട് പിങ്ക് ബട്ടൺ റോസാണ് കേട്ടോ. അപ്പോൾ റേറ്റ് വരുന്നത് 80 രൂപയാണ്. ഓരോ പ്ലാന്റ്സിനും 80 രൂപ വീതമാണ്. അപ്പോൾ ഇതിനകത്ത് ഏതൊക്കെ റോസാണെന്നുള്ളത് വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് ഇരുന്നാൽ മാത്രമേ ഏതൊക്കെ റോസാണെന്നുള്ളത് അറിയാൻ പറ്റുള്ളൂ. കാരണം ഇതിൻ്റെ ഫോട്ടോസോ കാര്യങ്ങളൊന്നും ഞാൻ എടുത്ത് വെച്ചിട്ടില്ല. അപ്പോൾ നിങ്ങൾ ഡയറക്റ്റ് നമ്മുടെ വാട്സപ്പിൽ വന്നിട്ട് ഏതൊക്കെ റോസാണ് ഉള്ളതെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒത്തിരി മെസ്സേജസ് വരുന്നതുകൊണ്ട് ഡിലേ ആവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും ഏതൊക്കെ റോസാണ് ഈ ഒരു 80 രൂപയ്ക്ക് കൊടുക്കുന്നതെന്നുള്ളത്. പിന്നെയുള്ളത് ഈ ഒരു ഓഫർ ഇന്നും നാളെയും കൂടെ മാത്രം, നാളെ വൈകിട്ട് വരെ മാത്രമേ ഈ ഒരു ഓഫർ ഉണ്ടാവുള്ളൂ കേട്ടോ. ഇന്ന് 7 മണി മുതൽ നാളെ 7 മണി വരെ ആയിരിക്കും. നാളെ നൈറ്റ് 7 മണി വരെ ആയിരിക്കും ഈ ഒരു ഓഫർ അവൈലബിൾ ആയിരിക്കുക. പിന്നെ അത് ഈ ഒരു റോസാണ്, കാശ്മീരി റോസാണ്. കാശ്മീരി റോസ് ഉണ്ട്, സമ്മർ സ്നോ ഉണ്ട്, പിന്നെ അഹല്യ റോസ് വരുന്നുണ്ട് കേട്ടോ. അഹല്യ ഒന്നും ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല. പിന്നെയുള്ളത് നമ്മുടെ സ്വന്തം കരിഷ്മ റോസാണ് കേട്ടോ. കരിഷ്മ റോസിൻ്റെ ഇതിൻ്റെ ഒരുപാട് വലിപ്പമുള്ള തൈകളല്ല കേട്ടോ, ഒരു മീഡിയം സൈസ് വലിപ്പമുള്ള തൈകളാണ്. ഒത്തിരി വലുതെന്ന് പറയാൻ പറ്റില്ല, തീരെ ചെറുതുമല്ല, ഒരു മീഡിയം സൈസ് ആയിട്ടുള്ള തൈകളാണ്. പിടിച്ച് കിട്ടാൻ വളരെ എളുപ്പമാണ്. പിന്നെ മണ്ണ്, മണൽ, ചകിരിച്ചോറ് മാത്രം വെച്ച് പോട്ട് ചെയ്യാൻ ഞാൻ പലരിടത്തും പറയുന്ന കാര്യമാണ്. വീഡിയോ ഇട്ടിട്ടുണ്ട്, മണ്ണ്, മണൽ, ചകിരിച്ചോറ് മാത്രം വെച്ച് പോട്ട് ചെയ്യുക എന്നുള്ളത്. ചാണകപ്പൊടി ഈ ഒരു ക്ലൈമറ്റിൽ മാക്സിമം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക എല്ലാവരും. പിന്നെയുള്ളത് ഈ ഒരു ഓറഞ്ചല്ല, യെല്ലോ മിനിയേച്ചർ റോസാണ്. നമ്മുടെ ബട്ടൺ റോസുകൾക്കാണ് കേട്ടോ ഈ ഒരു കോമ്പോ. നല്ല ക്ഷീണമുണ്ട്, ഇപ്പോൾ ഉറക്കം വരുന്നതാണ്. ഈ ഒരു യെല്ലോ റോസാണ് കേട്ടോ, മിനിയേച്ചറാണ്. പിന്നെയുള്ളത് നാടൻ പീച്ച് ഓറഞ്ച് ഷെയ്ഡിൽ വരുന്ന ഈ ഒരു റോസ്. ഇതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഓൺ റൂട്ടഡ് ആയിട്ടുള്ളതാണ് കേട്ടോ. ഈ വീഡിയോയിൽ കാണിക്കുന്ന എല്ലാ പ്ലാന്റ്സും ഓൺ റൂട്ടഡ് ആയിട്ടുള്ള തൈകളാണ് സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. പിന്നെയുള്ളത് നമ്മുടെ കമ്മൽ റോസാണ്, വൈറ്റ് കമ്മൽ റോസ്. അപ്പോൾ നിങ്ങൾക്ക് ഒരു പ്ലാന്റ് മാത്രമായിട്ട് വേണമെന്നുണ്ടെങ്കിൽ പർച്ചേസ് ചെയ്യാം. 80 രൂപ പ്ലസ് കൊറിയർ ചാർജാണ് കേട്ടോ ആഡാവുന്നത്. 2 പ്ലാന്റായിട്ട് വേണമെങ്കിൽ 3 പ്ലാന്റായിട്ട് വേണമെങ്കിൽ പർച്ചേസ് ചെയ്യാം. 4 പ്ലാന്റ്സ് ആയിട്ട് വേണമെന്നുണ്ടെങ്കിലും പർച്ചേസ് ചെയ്യാം കേട്ടോ. നമുക്കിനി തിങ്കളാഴ്ചയാണ് കൊറിയർ വരുന്നത്. നമ്മളിപ്പോൾ എന്നും കൊറിയർ അയക്കുന്നില്ല. നമ്മളടുത്ത് DTDC പ്രത്യേകം പറഞ്ഞു. മുമ്പ് സാധാരണ നമ്മുടെ എറണാകുളമൊക്കെ നെക്സ്റ്റ് ഡേ കിട്ടും. ഇപ്പോൾ കൺഫേം അല്ല നെക്സ്റ്റ് ഡേ തന്നെ കിട്ടുമെന്നുള്ളത്. അതുകൊണ്ട് തിങ്കൾ, ചൊവ്വ, ബുധൻ മാത്രമേ നമുക്കിനി മുതൽ കൊറിയർ ഉണ്ടാവുള്ളൂ കേട്ടോ. ഇത് റെഡ് ബട്ടൺ റോസാണ്. റെഡ് ബട്ടൺ റോസിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകളാണ് കേട്ടോ. പൂക്കളും മൊട്ടുകളും കൂടെയൊക്കെയുള്ള തൈകളാണ് സെയിലിനായിട്ടുള്ളത്. പിന്നെ കമ്മൽ റോസ് വരുന്നുണ്ട്, അഹല്യ വരുന്നുണ്ട്, തഞ്ചാവൂർ റോസ് വരുന്നുണ്ട്. തഞ്ചാവൂർ റോസൊന്നും ഞാൻ വീഡിയോയ്ക്കകത്ത് കാണിക്കുന്നില്ല.
അപ്പോൾ വീഡിയോയിൽ കാണിക്കാത്തതിന്റെ നെയിം ഞാൻ പറയുന്നുണ്ട്. നിങ്ങൾക്ക് ഇതിൽ കാണിക്കുന്ന 15 റോസ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ഓർഡർ ചെയ്യാം. ഇല്ല നിങ്ങൾക്ക് 2 റോസ് മതി എന്നുണ്ടെങ്കിൽ അങ്ങനെയും ഓർഡർ പ്ലേസ് ചെയ്യാം കേട്ടോ. പിന്നെയുള്ളത് ബോണിക്ക 82 ആണ്. ബോണിക്ക 82-ന്റെ ഓൺ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ സൈഡിലായിട്ടുള്ളത്. നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്ന എല്ലാ പ്ലാന്റ്സും ഓൺ റൂട്ടഡ് ആണ്. കമ്പ് വെച്ച് കിളിർപ്പിച്ചെടുത്ത തൈകളാണ് കേട്ടോ സെയിലിനായിട്ടുള്ളത്. പിന്നെയുള്ളത് ജസ്റ്റ് ഇമാജിൻ ആണ്. ജസ്റ്റ് ഇമാജിൻ റോസിന്റെയും നല്ല ഹെൽത്തി ഇതാണ് കേട്ടോ പ്ലാന്റ് സൈസായിട്ട് വരുന്നത്. ഒത്തിരി വലിപ്പവും ഉള്ള പ്ലാന്റ്സ് അല്ല, ഒരു മീഡിയം സൈസ് പ്ലാന്റ് ആണ് കേട്ടോ. അത്യാവശ്യം മണ്ണ് വെച്ചിട്ടാണ് അയച്ചിരിക്കുന്നത്. അതുകൊണ്ട് പിടിച്ച് കിട്ടാനും ചാൻസ് കൂടുതലാണ്. ഈ ഒരു ക്ലൈമറ്റിൽ മാക്സിമം ചാണകപ്പൊടി, ഫെർട്ടിലൈസർ എല്ലാം ഒഴിവാക്കിയിട്ട് നടാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക കേട്ടോ. പിന്നെയുള്ളത് മിഡ് നൈറ്റ് ബ്ലൂവിന്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള മിഡ് നൈറ്റ് ബ്ലൂ ആണ്. ഇതിന്റെയും ഓൺ റൂട്ടഡ് ആയിട്ടുള്ള തൈകളാണ് കേട്ടോ. വയലറ്റ് കളർ റോസാണ് മിഡ് നൈറ്റ് ബ്ലൂ എന്ന് പറയുന്നത്. പിന്നെയുള്ളത് ഓറഞ്ച് മിനിയേച്ചർ റോസാണ് കേട്ടോ. മിനിയേച്ചർ ഓറഞ്ചിന്റെ നല്ല അടിപൊളിയായിട്ടുള്ള തൈകളാണ്. ഇത് പ്രത്യേകതയാണ് കേട്ടോ. ഇതൊരു സ്പെഷ്യൽ റോസാണ്. ലീഫും പൂക്കളും ഒക്കെ ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള പാറ്റേണിലാണ് അറേഞ്ച് ചെയ്തേക്കുന്നത്. പിന്നെ അടുത്തതായിട്ടുള്ളത് പീച്ച് ക്രീ ക്രീ റോസാണ്. പീച്ച് ക്രീ ക്രീയുടെയും നല്ല അടിപൊളിയായിട്ടുള്ള തൈകളാണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ് പീച്ച് ക്രീ ക്രീയുടേതും വരുന്നത്. അപ്പോൾ ഇതിനകത്ത് കാണിച്ചേക്കുന്ന റോസസൊക്കെയാണ് നമ്മുടെ 80 രൂപയ്ക്ക് കൊടുക്കുന്നത്. അപ്പോൾ വേണ്ടവർ വാട്സപ്പ് ചെയ്യാം കേട്ടോ. Thank you.